Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ക്ഷേത്രമാണ്. അല്ല ജാസ്മിൻ, ഇനി തക്ക സമയത്ത് ദൈവമെങ്ങാനും വന്ന് അവളെ രക്ഷിച്ചാലോ? അവള് ഭയങ്കര ഭക്തയല്ലേ? ഇത് കേൾക്കുന്ന ജാസ്മിൻ പറയുകയാണ്, ആന്റി അതിനിത് പുരാണ സീരിയലൊന്നുമല്ല, അങ്ങനെയൊന്നും നടക്കാനേ പോകുന്നില്ല. അതേസമയം പാറുവും വിശാലും ഗാർഗിയും കൂടി തിരുമേനിയുടെ ഒപ്പം മണിയുടെ അടുത്തേക്ക് വരികയാണ്. തിരുമേനി അവരോട് പറയുകയാണ്, നിങ്ങൾ മനസ്സിലൊരാഗ്രഹം വിചാരിച്ച് മണിയടിച്ചാൽ 3 തവണ ശബ്ദം പുറപ്പെടുവിക്കും. അങ്ങനെ 3 തവണ ശബ്ദമുണ്ടാവുകയാണെങ്കിൽ നിങ്ങളുടെ ആഗ്രഹം നടക്കുമെന്നാണ്. ഇത് കേൾക്കുന്ന ഗാർഗി ചോദിക്കുകയാണ്, 3 തവണ ശബ്ദിച്ചില്ലെങ്കിലോ? ശബ്ദിച്ചില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ ആഗ്രഹത്തിന് തടസ്സമുണ്ടാകുമെന്നും കാലതാമസമുണ്ടാകുമെന്നുമാണ്. ഇത് കേൾക്കുന്ന പാറു ഉദയനൂരമ്മയോട് പ്രാർത്ഥിക്കുകയാണ് 3 പ്രാവശ്യം ശബ്ദം കേൾക്കാൻ വേണ്ടി. അങ്ങനെ പാറുവും വിശാലും മണിയുടെ അടുത്തേക്ക് എത്തുമ്പോൾ അവിടെ സുശീലയും ജാസ്മിനും ഉണ്ടായിരുന്നു. അല്ല, നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് പാറു ചോദിക്കുമ്പോൾ ജാസ്മിൻ പറയുകയാണ്, അത് സുശീലാൻറ്റിക്ക് ഈ മണി കാണണമെന്ന് ഭയങ്കര ആഗ്രഹം, അതുകൊണ്ട് ഞാൻ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. തുടർന്ന് ഗാർഗി സംശയത്തോടെ ജാസ്മിനെ നോക്കുമ്പോൾ ജാസ്മിൻ ചോദിക്കുകയാണ്, നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്? അല്ല ജാസ്മിൻ, നിനക്കും ആഗ്രഹങ്ങളൊക്കെ കാണുമല്ലോ, നീയും മനസ്സിലെന്തെങ്കിലും ആഗ്രഹം വിചാരിച്ച് മണിയടിക്ക്. ഞാൻ എന്തിനാ മണിയടിക്കുന്നത്? പാർവതി മണിയടിച്ചാൽ തന്നെ എൻ്റെ ആഗ്രഹം നടക്കുമല്ലോ എന്ന് ജാസ്മിൻ പറയുമ്പോൾ ഗാർഗി ചോദിക്കുകയാണ്, അതെങ്ങനെ? തുടർന്ന് ജാസ്മിൻ പറയുകയാണ്, അത് പിന്നെ നമ്മുടെ കുടുംബത്തിന്റെ നന്മ ഉദ്ദേശിച്ചല്ലേ പാർവതി മണിയടിക്കുകയുള്ളൂ, അതാ ഞാൻ ഉദ്ദേശിച്ചത്. പാർവതി, നീ എന്താണെങ്കിലും നിന്റെ നേർച്ച നടത്താൻ നോക്കാൻ സുശീല പറയുന്നു. അങ്ങനെ പാറു മണിയുടെ അടുത്തേക്ക് വന്ന് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ അമ്മേ, അഘോരസ്വാമികൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്കും അറിയാമല്ലോ, അങ്ങനെയൊന്നും നടക്കരുത്. ആ ശാപം എൻ്റെ തലയിൽ നിന്നും എങ്ങനെയെങ്കിലും മാറ്റിത്തരണം, എൻ്റെ ഭർത്താവിന് ദീർഘായുസ് കൊടുക്കണമെന്നും പാറു പ്രാർത്ഥിക്കുന്നു. അതേസമയം ഇത് കാണുന്ന മണിക്കുട്ടൻ അവിടെ ഇരുന്ന് പറയുകയാണ്, ദൈവമേ, പാറു മണിയടിക്കാൻ പോവുകയാണല്ലോ, പാറു മണിയടിച്ചാൽ പാറുവിന് ഷോക്കടിക്കും, ഞാനിപ്പോ എന്താ ചെയ്യുക? പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. ശേഖരന്റെ മുറിയിലേക്ക് കയറി വരികയാണ് പ്രതാപൻ. അല്ല, ഈ കിളവൻ ഇത് എവിടെ പോയി എന്ന് പറഞ്ഞ് മുത്തശ്ശ എന്ന് വിളിക്കുകയാണ് പ്രതാപൻ. അതേസമയം കുളി കഴിഞ്ഞിറങ്ങുകയായിരുന്നു ശേഖർ. ശേഖർ പ്രതാപനെ കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ്. എൻ്റെ ദൈവമേ, എൻ്റെ വിഗും താടിയുമൊക്കെ അവിടെ ഇരിക്കുകയാണല്ലോ, ഇന്ന് തന്നെ എൻ്റെ എല്ലാ കളിയും പൊളിയും, എന്താ ചെയ്യുക? ഒരു ഐഡിയ ഉണ്ട്. അത്രയും പറഞ്ഞ് ശേഖർ തൻ്റെ തല മുഴുവൻ ടർക്കിയിട്ട് മൂടുകയാണ്. മുത്തശ്ശൻ കുളിക്കുകയായിരുന്നു. മുത്തശ്ശൻ്റെ അനക്കമൊന്നും കേൾക്കാത്തത് കൊണ്ട് ഞാൻ നോക്കാൻ വന്നതാന്ന് പ്രതാപൻ പറയുന്നു. അതേസമയം പ്രതാപനെ എങ്ങനെ ഒഴിവാക്കുമെന്ന് ചിന്തിക്കുകയാണ് ശേഖരൻ. പ്രതാപ, അവിടെ ഒരു ബാഗിൽ എൻ്റെ മുണ്ടിരിപ്പുണ്ട്, ഒന്ന് എടുത്തു തരാമോ എന്ന് ശേഖരൻ ചോദിക്കുമ്പോൾ എടുത്തു തരാമെന്ന് പ്രതാപൻ പറയുന്നു. അങ്ങനെ പ്രതാപൻ തിരിയുന്ന സമയത്ത് തൻ്റെ താടിയും വിഗും എടുത്തുകൊണ്ട് ഓടി ബാത്റൂമിലേക്ക് കയറുകയാണ് ശേഖരൻ. തുടർന്ന് ശേഖരൻ ബാത്റൂമിൻ്റെ പുറത്തേക്ക് താടി ഒട്ടിച്ച് വിഗും വെച്ച് വരികയാണ്.
ശേഖരനെ കണ്ണു കാണുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി പ്രതാപൻ മുണ്ട് വെച്ച് ശേഖരനെ കളിപ്പിക്കുന്നുണ്ടെങ്കിലും ഓ ഇനിയൊന്നും കാര്യമില്ലെന്ന് പറഞ്ഞ് മുണ്ട് കൊടുത്ത് പ്രതാപൻ പുറത്തേക്ക് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ക്ഷേത്രമാണ്. മണിക്കുട്ടൻ മണിയിൽ കൊടുത്തിരിക്കുന്ന വയറിന്റെ സ്വിച്ച് ഓഫാക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ മണിക്കുട്ടനെ കൊണ്ട് അതിനാകുന്നില്ല. അതേസമയം മണി അടിച്ച ഉടനെ നീ ഇവിടെ ചത്ത് വീഴുമെന്ന് പറഞ്ഞുകൊണ്ട് ജാസ്മിൻ പാറുവിനെ നോക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് മണിക്കുട്ടൻ നേരെ ആ ഭ്രാന്തന്റെ അടുത്തേക്ക് ചെന്നിട്ട് എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിക്കുന്നതാണ്. സംസാരിക്കുന്ന തത്തയോ? അതെ, നീ എനിക്കൊരു ഉപകാരം ചെയ്യണം. ആ വയറൊന്ന് അവിടെ നിന്നെടുത്ത് മാറ്റാമോ? ഇല്ലെങ്കിൽ പാറു ഷോക്കടിച്ച് മരിക്കും. അതിനെന്താ, ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് ആ ഭ്രാന്തൻ മണിക്കുട്ടന്റെ ഒപ്പം ചെല്ലുകയാണ്. അങ്ങനെ പാറു മണിയടിക്കുകയും ആ ഭ്രാന്തൻ ആ സ്വിച്ച് ഓഫാക്കുകയും ചെയ്യുന്നു. അതേസമയം പാറുവിന്റെ മണി 2 വട്ടം മുഴങ്ങുകയാണ്. 2 വട്ടം മണിയടിച്ചല്ലോ, ഇനി ഒരു പ്രാവശ്യം കൂടി ശബ്ദിച്ചാൽ പാർവതിയുടെ ആഗ്രഹം നടക്കുമെന്ന് ഗാർഗി പറയുമ്പോൾ അതിലെ പോകുന്ന മണിക്കുട്ടൻ ആ മണിയിൽ ഒന്ന് തട്ടുകയാണ്. അതേസമയം മണി 3 വട്ടം ശബ്ദിക്കുന്നു. പാർവതി, നിന്റെ ആഗ്രഹം എന്താണെങ്കിലും സഫലമാകുമെന്ന് വിശാല് പറയുമ്പോൾ പാറു പറയുകയാണ്, അതെന്താണെങ്കിലും സഫലമാകണം. അതേസമയം ജാസ്മിനും സുശീലയും ദേഷ്യത്തോടെ നിൽക്കുകയാണ്. സുശീലാൻറ്റി, അവൾ 2 വട്ടം മണിയടിച്ചു, എന്നിട്ടും അവൾക്കൊന്നും പറ്റിയില്ലല്ലോ. തുടർന്ന് ജാസ്മിൻ പറയുകയാണ്, 3 വട്ടമൊന്നും മണി മുഴങ്ങിയില്ലല്ലോ, ആ തത്ത തട്ടിവിട്ടതുകൊണ്ടല്ലേ മൂന്നാമത്തെ പ്രാവശ്യം മണി മുഴങ്ങിയത്. ഇത് കേൾക്കുന്ന പാറു നിരാശയോടെ വിശാലിനെ നോക്കുമ്പോൾ വിശാൽ പറയുകയാണ്, അങ്ങനെയൊന്നുമില്ല പാർവതി, 3 തവണ ശബ്ദിക്കണം എന്ന് മാത്രമല്ലേ പറഞ്ഞുള്ളൂ ആ തിരുമേനി, അത് നടക്കുകയും ചെയ്തു. തുടർന്ന് വിശാല ജാസ്മിനോട് പറയുകയാണ്, ജാസ്മിൻ നീ ഒന്ന് ശ്രമിച്ചു നോക്ക്, എനിക്കങ്ങനെ ആഗ്രഹമൊന്നുമില്ല, അതുകൊണ്ട് ഞാനതൊന്നും ചെയ്യുന്നില്ല. തുടർന്ന് സുശീല പറയുകയാണ്, ജാസ്മിൻ നീയും കൂടി ഒന്ന് ചെയ്തു നോക്ക്, പാർവതി ചെയ്തിട്ട് എന്താണെങ്കിലും ഷോക്ക് അടിച്ചില്ലല്ലോ, പിന്നെ നിനക്കെന്താ? വിശാലിനെ പാർവതിയുടെ കയ്യിൽ നിന്നും എനിക്ക് കിട്ടണേന്ന് മനമുരുകി പ്രാർത്ഥിച്ച് മണിയടിക്ക്. ആൻറ്റി, അവള് ചിലപ്പോ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടതെങ്കിലോ, ഞാനടിക്കുമ്പോ ഷോക്കടിച്ചാലോ? ഇല്ല ജാസ്മിൻ, അങ്ങനെയൊന്നും ഉണ്ടാകില്ലെന്ന് സുശീല പറയുമ്പോ ഗാർഗി ചോദിക്കുകയാണ്, എന്താ രണ്ടാളും കൂടി ഒരു ഗൂഢാലോചന? അങ്ങനെ എല്ലാവരും കൂടി ജാസ്മിനെ മണിയടിക്കാൻ നിർബന്ധിക്കുകയാണ്. അതേസമയം ആ ഭ്രാന്തൻ വയറ് തിരികെ കുത്തുകയാണ്. അങ്ങനെ ജാസ്മിൻ മണിയടിക്കാനും ജാസ്മിന് ഷോക്ക് അടിക്കുകയും ചെയ്യുന്നു. പെട്ടെന്ന് ആ ഭ്രാന്തന്റെ കയ്യിൽ നിന്നും വടിവാങ്ങി വിശാല് ജാസ്മിനെ അടിക്കുകയാണ്. അങ്ങനെ ജാസ്മിൻ താഴേക്ക് വീഴുന്നു. പിന്നീട് കാണിക്കുന്നത് ഗായത്രി വില്ലയാണ്. പ്രതാപൻ പ്രഭാവതിയോട് പറയുകയാണ്, ചേച്ചി, മരണാനന്തര ചടങ്ങിന്റെ ഒരുക്കങ്ങളൊക്കെ ഞാൻ നടത്തി കഴിഞ്ഞിരിക്കുകയാ, കാര്യമൊന്നും ആരോടും പറഞ്ഞിട്ടില്ല. അങ്ങനെ പാർവതിയുടെ മരണവാർത്ത കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് പ്രതാപനും പ്രഭാവതിയും. അതേസമയം ജാസ്മിൻ അങ്ങോട്ടേക്ക് വരുന്നു. ജാസ്മിന്റെ കോലം കണ്ട് ഒരു ഞെട്ടലോടെ നിൽക്കുകയാണ് പ്രതാപനും പ്രഭാവതിയും. എന്താ ജാസ്മിൻ, നിനക്കെന്താ പറ്റിയത്? ജാസ്മിനോട് കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ് പ്രഭാവതി. തുടർന്ന് അങ്ങോട്ടേക്ക് വരുന്ന ഗാർഗി പറയുകയാണ്, ജാസ്മിന് അത്ര പെട്ടെന്ന് തുറക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല, അങ്ങനത്തെ പണി മേടിച്ചിട്ടല്ലേ വരുന്നത്. തുടർന്ന് നടന്ന കാര്യങ്ങളെല്ലാം സുശീലയും വിശാലും കൂടി പ്രഭാവതിയോട് പറയുകയാണ്. തലനാരിഴയ്ക്ക ജാസ്മിൻ രക്ഷപ്പെട്ടത്, അല്ലെങ്കിൽ ഇപ്പോൾ ജാസ്മിൻ ഈ ഭൂമിയിൽ ജീവനോടെ ഉണ്ടാകില്ലായിരുന്നെന്ന് സുശീല പറയുന്നു. ഇത് കേൾക്കുന്ന പ്രഭാവതി മനസ്സിൽ പറയുകയാണ്, കൊടുത്ത പണി തിരിച്ചു മേടിച്ചിട്ടാണല്ലോ ജാസ്മിൻ നീ വന്ന് നിൽക്കുന്നത്.
അതേസമയം ജാസ്മിൻ പാറുവിനെ നോക്കി പറയുകയാണ്, ഒടുക്കത്തെ ആയുസാണല്ലോ നിന്റേത്. തുടർന്ന് പാറു ജാസ്മിനോട് പറയുകയാണ്, ചൂടുവെള്ളത്തിൽ കുളിച്ചിട്ട് ഒന്ന് കിടന്നുറങ്ങു ജാസ്മിൻ, അപ്പോൾ എല്ലാം ശരിയാകും. ഇത് കേൾക്കുന്ന ജാസ്മിൻ ദേഷ്യത്തോടെ മുറിയിലേക്ക് പോകുമ്പോൾ വിശാലിനെ വിളിച്ചുകൊണ്ട് അകത്തേക്ക് പോവുകയാണ് പാർവതി. അതേസമയം ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് പ്രഭാവതിയും പ്രതാപനും. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.